ഹായ്, ഇപ്പം നമ്മൾ ഇതുവരെയുള്ള എൻ്റെ റീലിനകത്ത് നമ്മൾ BV380യുടെ കോഴിക്കുഞ്ഞുങ്ങളെ ഏകദേശം ഒരു 2400-ഓളം കോഴിക്കുഞ്ഞുങ്ങളെ നമ്മളിവിടെ എടുത്തുകൊണ്ട് വന്നത് അതിൻ്റെ ഒരു 10-20 ദിവസത്തെ വളർച്ചയുടെയൊക്കെ വീഡിയോകളെ ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിൽ ഇട്ടിട്ടുള്ളായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് മറ്റ് ചില തിരക്കുകളും വേറെ കുറേ ഓട്ടങ്ങളൊക്കെ വന്ന കാരണം നമുക്ക് അതിനോട് പിന്നീട് പുറകെയുള്ള വീഡിയോകളൊന്നും നമുക്ക് കൃത്യമായിട്ട് ഇൻസ്റ്റയിലോ യൂട്യൂബിലോ ഒന്നും ഇടാൻ, ഷോർട്ടുകളായിട്ടോ റീലുകളായിട്ടോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഞാൻ അതിനെ കൊണ്ടുവന്നിട്ട് ഒരു 2 മാസത്തോളം കഴിഞ്ഞു. അപ്പോൾ ഇപ്പോഴത്തെ അതിൻ്റെ അവസ്ഥയും പിന്നീട് സംഭവിച്ച കാര്യങ്ങളൊക്കെയാണ്. അത് റീലായിട്ട് ഇടാൻ തികയാത്തതുകൊണ്ട് ഞാനൊരു ലോങ് വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളോ അബദ്ധങ്ങളൊക്കെ പറ്റിപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഞാൻ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ എടുത്തുകൊണ്ട് വന്നത് തന്നെ ഒരു എടുത്തുചാട്ടത്തിൻ്റെ പുറത്ത് പെട്ടെന്ന് കാട്ടിക്കൂട്ടുകയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടുന്ന ബ്രൂഡിങ്ങോ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കൊണ്ടുവന്നതിന് ശേഷമാണ് പിന്നീട് ഇതെല്ലാം സെറ്റ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുവരെ ഒരു 10, 50, 100 ചത്തുപോയതേ ഇട്ടിട്ടുള്ളൂ. പക്ഷെ അതല്ല ശരിക്കും സംഭവിച്ചത്. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് അതിനുള്ള ബ്രൂഡിങ് ലൈറ്റൊന്നും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല. കുറേയൊക്കെ അറിവില്ലായ്മയുടെ പ്രശ്നം കൊണ്ടും പറ്റിയതാണ്. പക്ഷേ അത് കൃത്യമായിട്ട് ചെയ്യാത്ത കാരണം ആദ്യത്തെ തവണ ഒരു 10 200ഓളം കോഴിക്കുഞ്ഞുങ്ങൾ ആ രീതിയിൽ തന്നെ ഒന്നിൻ്റെ മണ്ടേ ഒന്ന് കയറി എന്നുള്ള രീതിയിൽ ചത്തുപോയി. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ പുറകെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മളൊരു വലിയ ഷെഡ് അടിച്ചു. നമ്മൾ ഇതിന് മുമ്പ് അപ്പുറത്തൊരു ഷെഡിലായിരുന്നു ഇട്ടിരുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ഇനി കാണുന്ന ഈ വലിയ ഷെഡ് അടിച്ച് പിന്നീട് ഒരു 2000 കോഴിക്കുഞ്ഞുങ്ങൾ, 2400 കൊണ്ടുവന്നതിൽ നിന്ന് 2000 കോഴിക്കുഞ്ഞുങ്ങളെ കൃത്യമായിട്ട് എണ്ണി എടുത്തുകൊണ്ടുവന്ന് ഈ ഷെഡിനകത്തോട്ട് ഇട്ടു. അപ്പോൾ ഇത് പണിഞ്ഞ് പൂർത്തിയായതിൻ്റെ തൊട്ട് പുറകെയാണ് നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഇതിൽ കൊണ്ടിട്ടത്. അങ്ങനെ ഇതിൽ കൊണ്ടുവന്ന് ഇട്ടതിന് ശേഷം പറ്റിപ്പോയൊരു അബദ്ധം എന്ന് പറയുന്നത് നമുക്ക് തറ കൃത്യമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ തറ കൃത്യമായിട്ട് സെറ്റ് ചെയ്യാത്തതുകൊണ്ടും അതിൻ്റെ തൊട്ട് പിറകെ കൂട് പണിഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങൾ ഇട്ടതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഒരു പെരുമഴ പെയ്തു. പിന്നെ ഒരു മൂന്നാഴ്ച 1-2 ആഴ്ചത്തോളം മഴയായിരുന്നു. അപ്പോൾ ഈ മഴ പെയ്തുകയും ഇതിനകത്ത് മൊത്തം വെള്ളം കയറി ശീതനടിച്ച് അകത്ത് കയറുകയും അങ്ങനെ തറ മൊത്തം നനഞ്ഞ് ഒരു 10,000-ത്തിൽ കൂടുതൽ കോഴിക്കുഞ്ഞുങ്ങൾ ഒരു രണ്ടാഴ്ച കൊണ്ട് എല്ലാ ദിവസവും, അസുഖം വന്നിട്ടൊന്നുമല്ല, എല്ലാ ദിവസവും ഒന്നിൻ്റെ മണ്ട ഒന്ന് കയറിയിരുന്ന് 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 ഓരോ മൂലയ്ക്കുന്നും 100-200 കോഴിക്കുഞ്ഞുങ്ങൾ ചത്തേനെ ഞാൻ എടുത്ത് അയ്യത്ത് മൊത്തം കുഴിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കോഴിക്കുഞ്ഞുങ്ങൾ പോയി. അതിനുശേഷം പിന്നെ എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ഇതിന് നമ്മൾ സ്റ്റാർട്ടറായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. പിന്നീട് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തെ സ്റ്റാർട്ടർ മാറ്റി നമ്മൾ ഇതിന് ഫുഡ് വേസ്റ്റ് കൊടുക്കാൻ തുടങ്ങി. അതായത് ഇവിടെയുള്ള 1-2 ഹോട്ടലിൽ നിന്നുള്ള ഫുഡ് വേസ്റ്റും പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അങ്ങനെ അതിന് തീറ്റ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ തീറ്റ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായിപ്പോയെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടറിൽ നിന്ന് പെട്ടെന്ന് നമ്മളിതിനെ ഫുഡ് വേസ്റ്റിലോട്ട് മാറ്റിയപ്പോഴത്തേക്ക് ഇതിനെല്ലാത്തിനും ഇളക്കം പോലത്തെ ഒരു പ്രശ്നം വന്നു. അതായത് ഇത് വെള്ള നിറത്തിൽ കാഷ്ടിക്കാൻ തുടങ്ങി. അങ്ങനെ വെള്ള നിറത്തിൽ കാഷ്ടിക്കുകയും ആ രീതിയിൽ വയറ് കംപ്ലൈൻ്റ് ആയിട്ട് പിന്നെയും ഒരു 500-ഓളം കോഴിക്കുഞ്ഞുങ്ങൾ പോയി. അങ്ങനെ ഈ രണ്ട് രീതിയിലുള്ള പ്രശ്നങ്ങൾ കാരണം വലിയ ഒരു നഷ്ടമെന്ന് പറയാൻ പറ്റത്തില്ല, തുടക്കത്തിൽ ഉണ്ടായതാണ്. നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വലിയ റേറ്റ് ആയിട്ടില്ല. ഇത് ഈ BV380 എന്ന് പറയുന്നതിൻ്റെ മെയിലായതുകൊണ്ട് വലിയ റേറ്റ് ഇല്ലാതെ തുച്ഛമായിട്ടുള്ള വിലയ്ക്കാണ് നമുക്ക് സാധനത്തെ കിട്ടിയത്. പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് അത്യാവശ്യം കുഴപ്പമില്ല, ഒരു 2 കിലോയ്ക്ക് മേളിൽ വെക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ 2 മാസമായിട്ട് ഇതിനെ ഞാൻ ഉദ്ദേശിച്ചൊരു വളർച്ചയില്ല. അത് വലിയ വളർച്ചയില്ലാത്ത രീതിയിൽ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നത്.
അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ ഒരു 2 മാസത്തിന് ശേഷം അവശേഷിക്കുന്ന ഏതാണ്ട് 100-400ഓളം കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പം ചെറിയൊരു വളർച്ചയുണ്ട് അതിന്, പക്ഷേ ഉദ്ദേശിച്ചത്ര ഒരു വളർച്ച കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് എന്തായാലും ആ കോഴിക്കുഞ്ഞുങ്ങളെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഓക്കെ, അങ്ങനെ 2 മാസത്തിന് ശേഷമുള്ള അതിൻ്റെ ഇപ്പോഴത്തെ നിലവിലത്തെ ഒരു വളർച്ച, 2 മാസമായില്ല, 2 മാസം ആവാൻ പോകുന്നു. അപ്പം അതിൻ്റെ ഇപ്പോഴത്തെ നിലവിലത്തെ ഒരു വളർച്ച എന്ന് പറയുന്നത് ദാണ്ടെ ഇതാണ്. ഈ BV380 pure BV380 ഒന്നുമല്ല, നമ്മുടെ ഇവിടെ നാട്ടിൽ തന്നെ വിരിയിച്ചിറക്കുന്നതാണ്. അവിടെ ഏതാണ്ട് സർക്കാരിൻ്റെ തന്നെ ഇതിലുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങളുടെ വിതരണ കേന്ദ്രം. അവിടെ 16,000-ത്തോളം മുട്ട വരെ അട വെക്കും, ഇൻക്യുബേറ്ററിൽ വെക്കും. അതിൽ നിന്നൊരു 10-2000-ന് മുകളിൽ പൂവന്മാരായിരിക്കും. അപ്പോൾ ആ പൂവന്മാരെ ഇവർ വിറ്റൊഴിവാക്കാനേ നോക്കത്തുള്ളൂ. അപ്പം അത്തരത്തിൽ ഞാൻ മേടിച്ചോളൂ. ഒരു അബദ്ധം പറ്റിയതാണ് സത്യം പറഞ്ഞാൽ. കാരണം ഇതിനത്രയും വളർച്ച, വലിയ വളർച്ച വെക്കത്തില്ല എന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു. അത് തുടക്കത്തിൽ ഒരു തെറ്റുപറ്റിപ്പോയത്. ഇതിന് പകരം വല്ല കൈരളിയോ റെയിൻബോ റൂസ്റ്ററോ അങ്ങനെ മറ്റേതെങ്കിലും തന്നെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു കിലോയ്ക്ക് മുകളിൽ എന്തായാലും ഇതിന് വലിപ്പം വെച്ചേനെ. ഇതിപ്പോൾ അങ്ങേയറ്റം പോയ ഒരു അര കിലോയ്ക്ക് അകത്തേ നിൽക്കത്തുള്ളൂ. ഇപ്പോൾ ഒരു 1.5 മാസത്തിന് കൂടുതലായി. അപ്പോൾ ഇതിനകത്ത് എൻ്റെ ഫുഡിനകത്തുള്ള പ്രശ്നങ്ങളുണ്ട്. കൃത്യമായിട്ട് ആദ്യത്തെ സമയത്ത് ഫുഡ് കൃത്യമായിട്ട് കിട്ടിയിരുന്നില്ല. പിന്നീട് എൻ്റെ പരിചയക്കുറവുണ്ടായ പ്രശ്നങ്ങൾ, അങ്ങനെ പല പല പ്രശ്നങ്ങൾ കാരണമാണ് ഇതിന് വലിപ്പം പിന്നെയും കുറച്ചുകൂടെ കുറഞ്ഞത്. ഇപ്പം നിലവിൽ ഈ ഒരു പരുവത്തിലാണ് കോഴിക്കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയേക്കുന്നത്. ഇപ്പം എൻ്റെ മുഴുവൻ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് ദാണ്ട് ഇപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ നിലവിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇത്രയും കോഴിക്കുഞ്ഞുങ്ങൾ നമ്മളിപ്പോൾ ഫുഡ് വേസ്റ്റ് കൊടുത്തിട്ടാണ് ഇതിനെല്ലാത്തിനെയും നമ്മളിപ്പോൾ നിലവിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ആ ഒരു വലിപ്പം കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ നേരത്തെ കാണിച്ചു, ആ ഒരു അത്യാവശ്യം വലിപ്പമുള്ളതിനെ കാണിച്ചു. ഇത് കണ്ടോ, ഇത് അതേ കൂട്ടത്തിൽ തന്നെ ഉള്ള കോഴിക്കുഞ്ഞാണ്. ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ, ഇതിന് അത്ര വളർച്ച എത്തിയിട്ടില്ല. അപ്പം ഒരു 100-500 എണ്ണം ബാലൻസ് ഉണ്ടെങ്കിൽ കുറേ അത്യാവശ്യം വലിപ്പമുള്ളതായിരിക്കും, പിന്നെ കുറേ മീഡിയം വലിപ്പം, ഒരു ചെറിയൊരു വലിപ്പമേ വെച്ചിട്ടുള്ളൂ. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ അത്യാവശ്യം വലിപ്പം കുഴപ്പമില്ലാതെ കൂട്ടത്തിൽ ഏറ്റവും വലുത് എന്നുള്ള രീതിയിൽ വളർന്ന കോഴികളും ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങളെ പൂവന്മാരെ എടുക്കുക, പൂവന്മാരെ എടുത്തതിന് ശേഷം ഇവരെ നമ്മൾ ഫുഡ് വേസ്റ്റ് ചിലവില്ലാത്ത ആദ്യത്തെ ഒരു മാസക്കാലം നല്ല തീറ്റ കൊടുത്തിട്ട് പിന്നീട് ഫുഡ് വേസ്റ്റ് കൊടുത്ത് വളർത്തി വലുതാക്കി വിൽക്കുക എന്നുള്ളതൊക്കെയായിരുന്നു നമ്മുടെ പ്ലാന്. ഇത്തവണ നമുക്ക് എന്തായാലും ഒരു അബദ്ധം പറ്റിപ്പോയി, കുഴപ്പമില്ല. ഇതിനെ ഇറക്കി അടുത്ത ബാച്ചിൽ നമ്മൾ വേറെ ഏതെങ്കിലും നല്ല ഇനത്തെ ഇട്ടിട്ട് നമ്മൾ അതിനകത്തുനിന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോകും. അപ്പോൾ BV380 എടുക്കാൻ നിൽക്കുന്ന ആളുകളോട് ഇപ്പോൾ പലരും വീഡിയോ കിട്ടപ്പോൾ എന്നോട് ചോദിച്ചു, എൻ്റെ പൂവന്മാർ നല്ലതാണോ, എവിടെ കിട്ടും കുഞ്ഞുങ്ങളെ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് BV380യുടെ പൂവന്മാർ ഒന്നാമത്തെ കാര്യം നമ്മുടെ ഇവിടെ ഉള്ളത് ഒറിജിനൽ സാധനമല്ല. നമ്മുടെ ഇത് കർണാടകയിലോ ബാംഗ്ലൂരോ എവിടെ എങ്ങാണ്ടാണ് ഇതിൻ്റെ കറക്റ്റ് ഒറിജിനൽ സാധനം ഉള്ളത്. അപ്പോൾ ഈ പൂവന്മാർ വലിയ വലിപ്പം വെക്കത്തില്ല. ഇത് നേരെ മറിച്ച് ഇതിന് പകരം വേറെ ഏത് കോഴിയായാലും ഇച്ചിരും കൂടെയൊക്കെ ഒരു കിലോയ്ക്ക് അടുത്ത് എന്തായാലും വലിപ്പം വന്നേനെ. മാത്രമല്ല ഇവർക്ക് രോഗപ്രതിരോധ ശേഷിയും കുറവാണ്. നമ്മൾ നല്ലപോലെ കെയർ ചെയ്യാൻ വേണം. നമ്മൾ കൊടുക്കുന്ന തീറ്റയ്ക്കും അതിനനുസരിച്ചൊന്നും ഇവരുടെ വലിപ്പം വെക്കത്തുമില്ല.
അപ്പോൾ അതാണ് ഇപ്പം നിലവിലത്തെ അവസ്ഥ. നമ്മൾ താണ്ട് ഇപ്പോൾ അവരെ ഈ ഒരു രീതി മൊത്തത്തിൽ ഒന്ന് കാണിരണം, ഈ ഒരു രീതിയിലാണ് കൂട് അവിടെ ഉണ്ട്. അതിനുശേഷം ഇങ്ങനെ മുകളിൽ മൊത്തം വലയടിച്ച് വേറെ പക്ഷികളുടെ ഇതിൻ്റെ ഒന്നും ശല്യം ഇല്ലാത്ത രീതിയിൽ ഇത്തരത്തിലാണ് ഇവരെ ഇട്ടേക്കുന്നത്. കൂടെന്ന് പറയുന്നത് താണ്ട് ഇതാണ് ഇവരുടെ കൂട്. നമ്മൾ മുന്നേ റീലിനകത്തൊക്കെ ഇട്ടിരുന്നു, ഇവർക്ക് വേണ്ടി നമ്മൾ ഒരുക്കിയ കൂടാണിത്. അപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇവരെ ഇതിനകത്തോട്ട് കയറ്റിയും പകല് ഇവിടുന്ന് തുറന്ന് പുറത്ത് ഈ ഒരു സ്പേസിലോട്ട് വിടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ നിലവിൽ ഇവരെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ വേറെ കാശ് കൊടുത്തുള്ള തീറ്റയൊന്നും നമ്മൾ ഇവർക്ക് കൊടുക്കുന്നില്ല. ആകെ ഈ ഫുഡ് വേസ്റ്റ്, ഹോട്ടലിൽ നിന്നുള്ള വേസ്റ്റ്, അത് കണക്ക് വാഴയില, പിന്നെ ഇഷ്ടംപോലെ പച്ചപ്പുല്ല് നമ്മൾ വള്ളിച്ചെടികളും പുല്ലുമൊക്കെ കൊണ്ടിട്ട് കൊടുക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട് കൊടുത്തതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെയാണ് ഈ കിടക്കുന്നതൊക്കെ. അപ്പോൾ ഈ രീതിയിലാണ് നിലവിൽ നമ്മളിപ്പോൾ ഇവരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ തുറന്നു വിടും, വെള്ളവും തീറ്റയൊക്കെ ഇവിടെ ഇട്ട് കൊടുത്തേക്കും. രാത്രിയാകുമ്പോൾ നമ്മൾ അടിച്ച് കൂട്ടി കയറ്റും. ആ രീതിയിൽ ഇപ്പം നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഈ BV380യുടെ പൂവന്മാരുടെ കാര്യം ചോദിച്ച ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തൽക്കാലം ഇതിനെ എടുക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു നല്ല ഓപ്ഷൻ. ഇതിന് വലിയ വിലയായില്ല. നമ്മൾ മറ്റേ കൈരളി അതിൻ്റെയൊക്കെ ഡേ ഓൾഡിന് 5 രൂപ റേറ്റ് ആവുകയാണെങ്കിൽ ഇവർക്ക് അതിനേക്കാളും കുറവായിരുന്നു. ഞാനൊരു 10-500 എണ്ണത്തെ മാത്രം എടുത്ത് വളർത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു പ്ലാൻ. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവർ പകുതി വിലയ്ക്ക് എല്ലാത്തിനെയും തരാമെന്ന് പറഞ്ഞുകൊണ്ട് അബദ്ധം പറ്റിപ്പോയി. കണ്ണ് മഞ്ഞളിച്ച് മൊത്തത്തിൽ എടുത്തുകൊണ്ട് ഇങ്ങ് പോരുന്നു. അവരെ എടുത്തപ്പോഴേ എന്നോട് പറഞ്ഞു ഇത് വലിപ്പം കുറച്ച് എത്തത്തോളൂ, വലിയ വലിപ്പം എത്തത്തില്ല എന്നുള്ള കാര്യം പറഞ്ഞു. ഒരിക്കലും മറ്റുള്ളവരുടെ കുറ്റമല്ല, നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കാതെ ചെയ്തതിനകത്ത് പറ്റിപ്പോയതാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിനെ നമ്മളെന്തായാലും ഒരു മാക്സിമം ഒരു 2 മാസം കൂടെ ഇവർ കടന്നാലേ ഇവർ നമുക്ക് വിൽക്കാനുള്ളൊരു വലിപ്പത്തിലേക്ക് എത്തത്തോളം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതിലെത്തിയതിന് ശേഷം നമ്മൾ ഈ ബാച്ചിനെ മൊത്തം കൊടുത്ത് ഒഴിവാക്കിയിട്ട് പിന്നെ മറ്റേതെങ്കിലും ഒരു അത്യാവശ്യം വെയിറ്റ് വെക്കുന്ന കോഴിയുടെ പൂവന്മാരെ എടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് ഇനി മുട്ടക്കോഴി അങ്ങനെ വേറെ ഒന്നിനെയൊക്കെ ഇടുന്നതിനേക്കാളും നല്ലത് ഇത് തന്നെ ആയിരിക്കും. വലിയ ചിലവില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. അപ്പം പിന്നീട് അത്തരത്തിലുള്ള ഏതെങ്കിലും കോഴികളെ എടുത്ത് വളർത്താം എന്നുള്ളതാണ് ഇപ്പം നിലവിൽ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്.